ഇന്നത്തെ റെസിപ്പി മസാല മുട്ട ഓംലേറ്റാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായി 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. അത് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക ബൗളിലേക്ക്. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന്. കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്യാപ്സിക്കം കൂടി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. 2 സ്പൂൺ തേങ്ങയും കൂടി ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് മുട്ടയുടെ മിക്സും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു സൈഡായിട്ടിട്ട് മറിച്ചിട്ട് കൊടുക്കുക. മസാല മുട്ട ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.